എൻ്റെ ഉമ്മയും സഹോദരങ്ങളും എല്ലാവരും തന്നെ എന്നിൽ നിന്ന് മാറിപ്പോകുന്നതാണ് ഞാൻ കണ്ടത്. എൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ വഴക്കിടുമായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്താലും ഞാൻ എന്തൊക്കെ ചെയ്താലും അതൊരു അംഗീകരിക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് അവർക്ക്. അന്ന് ഇട്ടിരുന്ന ഡ്രസ്സ് പോലും എടുക്കുമ്പോൾ ഓർമ്മ വരുന്നത് ആ ഒരു സെൻറ്റൻസാണ്. ഹലോ, എൻ്റെ പേര് ഷജീല, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നു. ഞാനൊരു ഹോം ബേക്കറാണ്. ആറ് വർഷമായിട്ടൊരു ഹോം ബേക്കിംഗ് ഫീൽഡിൽ സക്സസ് ആയിട്ട് നിൽക്കുന്ന ഒരു വിമണാണ് ഞാൻ. പക്ഷെ എനിക്ക് കുറച്ച് വിഷമമുള്ള കാര്യങ്ങൾ, കുറച്ചല്ല ഒരുപാട് അധികം തന്നെ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ രണ്ടായിരത്തി പതിനാലിലായിരുന്നു എനിക്ക് ട്യൂമർ, റൈറ്റ് ഓവറിയിൽ ട്യൂമർ ഉണ്ടെന്ന് കണ്ടെത്തുന്നത്. അത് ഞാൻ തന്നെ തന്നെ ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ട് എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. പൊതുവിൽ വണ്ണമുള്ള ആളായതുകൊണ്ട് എൻ്റെ വയറ് ഒത്തിരി വീർത്തിരുന്നപ്പോൾ എനിക്ക് തന്നെ ഒരു ഡൗട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ കണ്ടെത്തിയതാണ് ട്യൂമർ ഉണ്ടെന്ന്. അപ്പം ഡോക്ടർ എനിക്ക് നേരിട്ട് തന്നെ ആർ സി സിയിലേക്ക് റെഫർ ചെയ്ത് വിടുമായിരുന്നു. അപ്പോൾ അവിടുത്തെ ട്യൂമർ മാറ്റുന്നതിനൊപ്പം റൈറ്റ് ഓവറിക്കൊപ്പം തന്നെ ലെഫ്റ്റ് ഓവറിയും യൂട്രസും എല്ലാം കൂടി റിമൂവ് ചെയ്തിട്ട് സർജറിക്ക് കയറുന്ന സമയത്തായിരുന്നു എനിക്ക് റൈറ്റ് വലത് കാലിൻ്റെ തൈ ഭാഗത്തായിട്ട് അവിടെ ഒരു മുഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതും മാറ്റി. അതിൻ്റെ റിസൾട്ടിൽ എനിക്ക് തൈറോയിഡിലാണ് ക്യാൻസർ സാധ്യത കണ്ടതെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഇതിൻ്റെ റെസ്റ്റോ കാര്യങ്ങളോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റാതെ ഒരു രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഞാൻ തൈറോയിഡിൻ്റെ സർജറിക്ക് പോകുന്നത്. thyroid ഗ്ലാൻഡ് ഫുള്ളായിട്ട് മാറ്റുകയാണ് ഉണ്ടായത്. അത് ഫുള്ളായിട്ട് മാറ്റിയിട്ടപ്പം ഇവിടെ ഇതിൻ്റെ സർജറി കഴിഞ്ഞതിൻ്റെ വേസ്റ്റൊക്കെ പോകാനുള്ളത് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ തൈറോയിഡിൻ്റെ മാറ്റിയതും എല്ലാം കൂടി മൊത്തം എനിക്ക് എണീക്കാനോ നടക്കാനോ ഒന്നിനും പറ്റാത്തൊരു അവസ്ഥയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഒരു മൂന്ന് മാസത്തോളം ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ഓൾറെഡി തന്നെ ഒത്തിരി റിലേറ്റീവ്സിനെ വീട്ടിലിപ്പം ഞാൻ സുഖമില്ലാണ്ട് കിടക്കുന്ന സമയത്ത് വരാൻ അനുവദിച്ചിരുന്നില്ല. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് പേര് വന്നിട്ട് ചിലപ്പോൾ നെഗറ്റീവ് പറയും, അയ്യോ ഇതുപോലെ ഒരു അസുഖം വന്നിട്ട് ഇന്ന ഒരാൾ മരിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ പറയുമെന്ന് വിചാരിച്ചിട്ട് ഹസ്ബൻഡ് റിലേറ്റീവ്സിനെ ആരെയും തന്നെ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. അതോടുകൂടി റിലേറ്റീവ്സ് എല്ലാവരും നമുക്കെതിരായി. അവർ നമ്മ നമ്മളോട് വിളിച്ച് ചോദിക്കുന്നതിനെ പോലും കുറച്ച് ആൾക്കാർ അയ്യോ അങ്ങനെ അവ അവരവിടെ വരാൻ അനുവദിക്കുന്നില്ല, അങ്ങനെയാണ് അവർ വിലക്കി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് എല്ലാ റിലേറ്റീവ്സും നമ്മളെ നിന്ന് മാറിപ്പോകുന്ന ഒരു അവസ്ഥയായിരുന്നു അത്. അപ്പോൾ ഒറ്റപ്പെട്ട് വീട്ടിനകത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു ഞാൻ. ഒന്നാമത് ഈ ട്രീറ്റ്മെൻറ്റ്, രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ റിലേറ്റീവ്സ് ആരും നമ്മളോട് വന്ന് അടുക്കുകയോ എന്താണെന്ന് നമ്മുടെ അടുത്ത് ചോദിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പം അത്രയും പ്രഷർ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ഇത് തന്നെ എനിക്കിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കേണ്ടി വരുന്നു. അപ്പം അങ്ങനെ ഞാൻ എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ അന്ന് നമുക്ക് വനിത ഇടുമായിരുന്നു. അപ്പോൾ വനിതയിൽ ഞാൻ മോണ്ടിസോറി ടീച്ചേഴ്സ് ട്രെയിനിങ് കണ്ടിട്ട് അതിൽ ഞാൻ വിളിച്ച് സംസാരിച്ച് അങ്ങനെ ഞാൻ ആ കോഴ്സ് ചെയ്തു. ഒരു ഡിപ്ലോമ കോഴ്സായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഓക്സ്ഫോർഡ് സ്കൂളിൽ ഞാൻ കെ ജി സെക്ഷനിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്തു.
അവിടെ അങ്ങനെ കയറി അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഈ ഫോളോ അപ്പ് ഒരു ആറ് മാസം കൂടുമ്പോൾ കൂടുമ്പോൾ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ലീവ് എടുക്കുക. പിന്നെ ഈ ഇത് അത് മൈൻഡ് എനിക്ക് കറക്റ്റായിട്ട് വരുന്നില്ലായിരുന്നു. വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഒട്ടും തന്നെ അവിടെ ഫുള്ളായിട്ട് എനിക്ക് അത് ഒന്നാമത് കെ ജി സെക്ഷനാണ്. അപ്പോൾ നമ്മളവിടെ ഫുൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ മൈൻഡും ഇതും കൊടുത്ത് നിൽക്കേണ്ട സമയമായിരുന്നു. അപ്പോൾ അതൊന്നും പറ്റാതെ ഞാനത് ബ്രേക്ക് ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഫാദർ മരിച്ചു. ഫാദറിൻ്റെ മരണത്തോടു കൂടി ഞാൻ ഫേസ് ചെയ്യണത് കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയും സഹോദരങ്ങളും എല്ലാവരും തന്നെ എന്നിൽ നിന്ന് മാറിപ്പോകുന്നതാണ് ഞാൻ കണ്ടത്. അവർ എന്ന് വെച്ചാൽ തെറ്റിദ്ധാരണ, ഒരു ചെറിയ തെറ്റിദ്ധാരണ അത് വലുതാക്കി വലുതാക്കി അത് അവർ എല്ലാവരും തന്നെ എന്ന് പറയുന്നത് നമ്മൾ എന്ത് കട്ട് ചെയ്ത് പോകുന്ന, ഇനി നമ്മൾ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ പോലും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോകുന്ന ഒരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ അത് ഇനി ഇങ്ങനെ തന്നെയാണ് എന്ന് എനിക്ക് തന്നെ വിശ്വസിക്കാൻ കുറേ കാലം എടുത്തു. അതുവരെ ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ വഴക്കിടുമായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയി ഇങ്ങനെ ആയിപ്പോയി എന്ന് വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും വഴക്കിടുമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇത് ഇങ്ങനെയാണ്, ഇതാണ് ലൈഫ്, ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. എല്ലാവരും എല്ലാ സമയത്തും നമ്മളൊപ്പം ഉണ്ടാവത്തില്ല. നമുക്ക് സന്തോഷമുള്ളപ്പോഴും നമുക്ക് സങ്കടമുള്ളപ്പോഴും പോലും അവരാരും നമുക്ക് ഉണ്ടാവത്തില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു വീണ്ടും ഞാൻ സ്കൂളിലും പോകുന്നില്ല, വീണ്ടും ഹോസ്പിറ്റലിൻ്റെ കേസ്, പിന്നെ റിലേറ്റീവ്സിൻ്റെ വിഷമങ്ങൾ, ഇതൊക്കെ കൊണ്ടിട്ട് ഞാൻ ഒരു കണ്ണൂരുള്ള ഒരു വിനയ സൂരജ് ഫേസ്ബുക്കിലൊരു അഡ്വർടൈസ്മെൻറ്റ് ഇട്ടിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ അവരോട് സംസാരിച്ചിട്ട് കേക്ക്, അതിന് മുന്നേ എനിക്ക് ബേക്കിംഗ് ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ അത് പഠിക്കാൻ പോയി അത് പഠിക്കാൻ പോയി അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ഞാനത് പഠിക്കാൻ പോയത്. അപ്പോൾ അത് മുതൽ പിന്നെ എനിക്ക് മനസ്സിലായത് ജീവിതം കുറേ കൂടി അങ്ങ് വലുതായി. അതായത് ഞാൻ ഇത്രയും ഒതുങ്ങിയിരുന്ന ആളായിരുന്നു. ചെറിയ കാര്യങ്ങൾ മതി എനിക്ക് പെട്ടെന്ന് വിഷമം വരും, എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു. പക്ഷേ ഈ ബേക്കിംഗ് ഫീൽഡിൽ വന്നപ്പോൾ സാമ്പത്തികമായിട്ട് വലിയ രീതിയിൽ മുന്നേറാൻ പറ്റിയില്ലെങ്കിൽ കൂടെ വലിയ സൗഹൃദം എനിക്കുണ്ടായി. ഒരുപാട് പേരെ എനിക്ക് പരിചയപ്പെടാനും കുറേ കൂട്ടായ്മകളിൽ പങ്കെടുക്കാനും പറ്റി. എന്തെങ്കിലും ഒരു വിഷമമുള്ളപ്പോൾ അവരോട് വിഷമം നമുക്ക് ഷെയർ ചെയ്യണ്ട എങ്കിൽ കൂടെ പേഴ്സണൽ കാര്യങ്ങൾ നമുക്ക് അവരോട് പറയണ്ട എങ്കിൽ കൂടെ നമുക്ക് ഫ്രഷായിട്ടൊന്ന് വിളിക്കാം അവരെ, വെറുതെ രസമായിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം, ബേക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അങ്ങനെ കുറേ പരിചയങ്ങൾ കിട്ടി. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് നമ്മളിങ്ങനെ തന്നെ ഇരിക്കുമ്പോഴാണ് നമ്മൾ അങ്ങനെ തന്നെ ആയിപ്പോണത്. എനിക്ക് എൻ്റെ പെണ്ണുങ്ങളോട് എൻ്റെ സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും ഒരു ചെറിയൊരു വരുമാനം, അത് നൂറ് രൂപ കിട്ടുന്നതായിരുന്നാലും കുഴപ്പമില്ല, അതിൽ കൂടെ നമുക്ക് കിട്ടുന്നത് പുറത്തുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു സഹകരണമാണ് നമുക്ക് കിട്ടുന്നത്. അവരെ നമുക്ക് നമ്മളെ കാര്യങ്ങൾ എന്തെങ്കിലും അവർക്ക് നമ്മൾ നിന്ന് കേൾക്കാനോ നമുക്ക് അവരെ സംസാരം കേൾക്കാനും നമ്മുടെ ലൈഫ് കുറച്ചുകൂടി ഒരു കളറാക്കാനും അത് സാധിക്കും. സാമ്പത്തിക ഭദ്രത മാത്രമല്ല, നമ്മളെ മാനസികമായി നമ്മളെ മൈൻഡിനെ ഹെൽത്തായിട്ട് വെക്കാനും നമുക്കൊരു ചെറിയൊരു വരുമാനം ഉള്ളത് നല്ലതാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഈ ഒരു ഈ ആറാമത്തെ വർഷം ഞാൻ നിൽക്കുമ്പോൾ ഇപ്പോൾ ചെറിയ ചെറിയ രീതിയിൽ ഞാൻ ബേക്കിങ്ങും കൂടെ, അതായത് ക്ലാസ്സും കൂടി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബേക്കിംഗ് ക്ലാസ്സും കൂടെ ഒന്ന് രണ്ട് ക്ലാസ് ഞാൻ എടുത്തു കഴിഞ്ഞു. പിന്നെ ഇതിൽ ഈ ബേക്കിംഗ് ഫീൽഡിൽ നിൽക്കുമ്പോൾ എനിക്ക് ഏറ്റവും എന്നെ എനിക്ക് അഭിമാനമായിട്ട് തോന്നണതെന്ന് വെച്ചാൽ ഞങ്ങളുടെ തന്നെ സ്വന്തം ഒരു റെസിപ്പി, ആരും ചെയ്യാത്തൊരു സ്വന്തം ഒരു റെസിപ്പി എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. മസ്ക് മെലൺ കേക്ക് എന്ന് പറഞ്ഞിട്ട് അടിപൊളി ഫ്ലേവറിലുള്ള അത് ഇതുവരെ ആരും ചെയ്തിട്ടില്ല. അതിൻ്റെ എല്ലാ സ്റ്റെപ്പും ഞങ്ങളുടെ തന്നെയാണ്. അത് എന്ന് വെച്ചാൽ പറയണത് എല്ലാം അതിനകത്ത് വരുന്ന കുറേ പ്രോസസ്സ് വരുന്നുണ്ട്. അതെല്ലാം ഞങ്ങൾ കണ്ടെത്തി ചെയ്ത ഒരു അടിപൊളി ഒരു കേക്ക് റെസിപ്പിയാണ്. അപ്പോൾ അതെനിക്ക് എന്താണ് ഈ ഒരു ഫീൽഡിൽ എൻ്റേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ കേക്ക് കൊണ്ടുവരാൻ പറ്റിയത്. അത് ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ എന്തുകൊണ്ടും ഈ ഒരു ഫീൽഡിൽ ഏറ്റവും നന്നായിട്ട് തിളങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരാൾ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്താണ് ജീവിതത്തിൽ കുറച്ച് എന്തെങ്കിലും ഒന്ന് ആവണം എന്നുള്ള രീതിയിൽ ഞാൻ കുറേ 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 ട്രൈ ചെയ്തു. അതായത് ഫ്ലവർ മേക്കിംഗ്, പിന്നെ എന്താ സ്റ്റിച്ചിങ്, പിന്നെ കമ്പ്യൂട്ടർ കോഴ്സ്, ഒരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിക്കാൻ പോയി. അങ്ങനെ ഒന്ന് കുറേ കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ ഒരെണ്ണം ചെയ്തു അത് വിജയിച്ചില്ല എന്ന് കണ്ടിട്ട് നമ്മൾ മൊത്തത്തിൽ എല്ലാം കളഞ്ഞിട്ട് ഇരിക്കണ്ട. നമ്മൾ അടുത്തത് ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഏതിലാണോ നമുക്ക് ഇണങ്ങുന്നത് അല്ലെങ്കിൽ ഏതിലാണോ നമുക്ക് കണ്ടിന്യൂസ് പോകാൻ പറ്റുന്നതെന്ന് നമ്മൾ ട്രൈ ചെയ്താൽ മാത്രമേ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ ആ ടൈമിലൊക്കെ എനിക്ക് ഉണ്ടായിട്ടുള്ള വേറൊരു വിഷമമാണ് ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞിട്ട്. അത് അതെന്ത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. പൊതുവിൽ വണ്ണമുള്ള ആളാണ് ഞാൻ. അപ്പം നമ്മളെ ഒരു ഒന്നൊന്നര വർഷം കാണാണ്ടിരിക്കുമ്പോൾ ഒരാൾ നമ്മളെ കണ്ടു കഴിയുമ്പോൾ എന്താണ് സുഖമാണോ എന്ന് ചോദിക്കുന്നതിന് പകരം അവർ ചോദിക്കുന്നത് ചിരിച്ചതിന് ശേഷം ചോദിക്കുന്നത് അയ്യോ ഒരുപാട് തടി വെച്ചല്ലോ, കുറച്ച് തടി ഹസ്ബൻഡിന് കൊടുത്തൂടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവരത് ചോദിച്ചങ്ങ് വിട്ടു. പക്ഷേ ആ സമയത്ത് ഞാൻ ചിരിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ നമ്മൾ തിരികെ വരുമ്പോൾ അത് മൈൻഡിലങ്ങ് ഭയങ്കര വിഷമാവും. നിസ്സാരം പറഞ്ഞാൽ പിന്നെ ഒരു അവസരത്തിൽ അന്ന് ഇട്ടിരുന്ന ഡ്രസ്സ് പോലും എടുക്കുമ്പോൾ ഓർമ്മ വരുന്നത് ആ ഒരു സെൻറ്റൻസാണ് അങ്ങനെ ചോദിച്ചത്. നമ്മുടെ സിറ്റുവേഷൻ നമുക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പം എന്നെ എനിക്ക് നന്നായിട്ട് അറിയാം ഞാൻ എന്തുകൊണ്ടാണ് വണ്ണം വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് thyroid ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ സർജറിക്ക് ശേഷം തൈറോയിഡിലാണ് ക്യാൻസർ സാധ്യത കണ്ടെന്ന് പറഞ്ഞിട്ടാണ് thyroid ഫുൾ ഗ്ലാൻഡോട് കൂടി തന്നെ മാറ്റുന്നത്. അപ്പോൾ അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ thyroid ഗ്ലാൻഡ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരാളുടെ ബോഡിയിലെ എല്ലാ ഫങ്ഷനും നടക്കുന്നത്. അപ്പോൾ thyroid ഗ്ലാൻഡ് ഇല്ലാത്ത ഒരാൾക്ക് ഞാൻ എക്സ്ട്രാ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് പിന്നെ ഈ ആറുമാസം കൂടുമ്പോഴുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് വൺ മന്ത് thyroid ടാബ്ലറ്റ് നിർത്തി വെച്ചിട്ടാണ് ആ ട്രീറ്റ്മെൻറ്റിന് പോകുന്നത്. അപ്പോൾ ഈ വൺ മന്ത് നിർത്തി വെക്കുമ്പോൾ ഉണ്ടായിരുന്ന വണ്ണത്തിനേക്കാളും ഞാൻ ഡബിളായിട്ട് വണ്ണം വെക്കും. അത് വേറൊരു സത്യമാണ്. അപ്പം എന്നിട്ട് കൂടെ ആ ഒരു ട്രീറ്റ്മെൻറ്റിന് ശേഷം പിറ്റേ മാസം മുതൽ ഞാൻ എങ്ങനെയും കുറച്ച് വണ്ണം കുറച്ചാൽ, സത്യം പറഞ്ഞാൽ ഒരു സെവൻറ്റീൻ കെ ജി ഒക്കെ കുറച്ച ഒരാളാണ് ഞാൻ. എന്നിട്ട് കൂടി എൻ്റെ ഏറ്റവും ക്ലോസ് റിലേറ്റീവ്സ് എൻ്റെ അടുത്ത് പറഞ്ഞത് തോന്നുന്നില്ല എന്നാണ്.
കണ്ടിട്ട് തോന്നുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് നമ്മളെ അംഗീകരിക്കാൻ വയ്യ എന്ന് എൻ്റെ കാര്യത്തിൽ എനിക്കത് ഒരുപാട് തോന്നിയിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്താലും, ഞാൻ എന്തൊക്കെ ചെയ്താലും അതൊരു അംഗീകരിക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് അവർക്ക്. അയ്യോ അതൊന്നും ശരി, അതിന് ഇതിനൊന്നും ശരിയാകത്തില്ല എന്നുള്ള ഒരു ഒരു മെൻറ്റാലിറ്റിയാണ് ഉള്ളത്. അതിൽ നിന്നൊക്കെ ഈ കേക്ക് ഫീൽഡിൽ, ഈ ബേക്കിംഗ് ഫീൽഡിൽ വന്നതിന് ശേഷം എനിക്ക് നമുക്കൊരു അസുഖം ഉണ്ടായിരുന്ന സമയത്ത്, ഇത്രയും വിഷമമുള്ളായിരുന്ന സമയത്ത് നമുക്കൊപ്പം ചേർന്ന് നിൽക്കേണ്ട ആൾക്കാർ എല്ലാവരും ഇട്ടെറിഞ്ഞു പോകുന്ന ഒരവസ്ഥയിൽ ഈ ബേക്കിംഗ് ഫീൽഡ് വന്നതിന് ശേഷം കുറച്ചെങ്കിലും നമുക്ക് കുറച്ച് ഒരു ഫ്രണ്ട്സിനെ, നമുക്ക് എന്തെങ്കിലും ഒന്ന് ചോദിക്കാനോ പറയാനോ പറ്റുന്ന ഒരു ഫ്രണ്ട്സിനെ ദൈവം തന്നിട്ടുണ്ട്. അത് ഏറ്റവും സക്സസ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഞാൻ പഠിച്ചൊരു പാഠമാണത്. അപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠം എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സ്ത്രീകളോട്, എൻ്റെ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ പഠിത്തം കൊണ്ട് നമുക്കൊരു ജോലി പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ജോലി, ഒരു കൈത്തൊഴിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്നതായാലും കുഴപ്പമില്ല, എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ചെറിയൊരു വരുമാനം നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ സാമ്പത്തിക ഭദ്രത മാത്രമല്ല, നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും വാങ്ങാനോ കുട്ടികൾക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കാനോ നമുക്കിഷ്ടമുള്ള ഒരു സ്ഥലത്ത് പോകാനോ ഒക്കെ അത് ഉപകരിക്കും. സാമ്പത്തിക ഭദ്രതയേക്കാൾ ഏറ്റവും വലുത് നമുക്ക് മാനസിക ആരോഗ്യം തരാൻ അത് ഏറ്റവും ഉപകരിക്കും എന്നുള്ളതാണ്. സമൂഹത്തിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പം എഴുതാനും വായിക്കാനും ഒക്കെ നല്ല രസമാണത്. ഇങ്ങനെയുള്ള പേഷ്യൻസിനെയൊക്കെ നമ്മൾ അങ്ങനെ കാണുന്നു ഇങ്ങനെ കാണുന്നു എന്നൊക്കെ, അതൊക്കെ എനിക്ക് തോന്നാറുണ്ട് ഇതൊക്കെ വെറും എഴുത്തിലും വായനയിലും മാത്രമേ ഉള്ളൂ എന്നാണ്. നമ്മൾ റിയൽ ലൈഫിൽ വരുമ്പോൾ അത് എനിക്ക് അനുഭവിച്ച് കിട്ടിയിട്ടില്ല. കാരണം ഇത്രയും വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരാളെ എന്തെന്ന് ചോദിക്കാൻ അതിന് പോലും ആരും മുതിർന്നിട്ടില്ല. അപ്പോൾ എനിക്ക് സമൂഹത്തിനോട് പറയാനുള്ളത്, ഇതുപോലുള്ള പേഷ്യൻസിനെ നമ്മൾ അവർക്ക് എന്തെങ്കിലും എന്താണ് എന്നുള്ളത് ഇടയ്ക്കെങ്കിലും അവരെ വിളിക്കുമ്പോൾ ഒന്ന് ചോദിക്കുകയോ അവരെ കാണുമ്പോൾ എന്താണ് വിശേഷം എന്ന് ചോദിക്കുകയോ ചെറിയൊരു ആശ്വാസവാക്കോ കൊടുക്കുന്നത് ഏറ്റവും അവർക്ക് ഏറ്റവും വലിയ എന്താണ് ഒരു ഭാഗ്യമാണ്. നമുക്ക് നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും വലുതാണത്. ഒരാൾക്ക് നമുക്കതിനല്ലേ നമുക്ക് നാവിരിക്കുന്നത്. നമുക്ക് അവർക്ക് എന്തെങ്കിലും ഒരു നല്ല വാക്ക് ചോദിക്കുക എന്ന് പറയുന്നത് ആ ആ പേഷ്യൻറ്റിന് കിട്ടുന്ന ഏറ്റവും വലിയ സ്വർഗം തന്നെയാണ്.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.